നമസ്കാരം. നീണ്ട ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾക്ക്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കന്യാസ്ത്രീ സഹോദരിമാർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി. അതായത് ജാമ്യ ഛത്തീസ്ഗഡ് നിന്ന് ഈ വിധി വരുന്നത് പതിനൊന്ന് മണി അമ്പത്തിമൂന്ന് മിനിറ്റ്, അതായത് പതിനൊന്ന് മണി കഴിഞ്ഞ് ആണ് ഈ വിധി വരുന്നത്. ഏതായാലും വിധി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒൻപത് ദിവസമായി അവർ തടവറയിലാണ്. അപ്പൊ നമുക്കിവിടെ പറയാനുള്ളത്, നാം ഒരു പഴഞ്ചൊല്ല് പറയും, ആ ഒമ്പത് ദിവസമായി ഇതിന്റെ പിറകെ നിൽക്കുന്ന അവരുടെ ഈ സിസ്റ്റർമാർ രണ്ടുപേരുടെയും സഹോദരങ്ങളും Roji M John M L എയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, ചാണ്ടി ഉമ്മനൊക്കെ ഉണ്ടായിരുന്നു. ഈ വിധി പ്രസ്താവം കേട്ട് സന്തോഷം കൊണ്ട് അവരുടെ സഹോദരന്മാരിൽ ഒരാൾ ഓടി വന്ന് റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗം നാം മാധ്യമങ്ങളിലൂടെ കണ്ടു. നാം ഇവിടെ പറയാൻ പോകുന്നത്, ഈ പറയുന്ന രീതിയിൽ റോജി എം ജോൺ ഉൾപ്പെടെയുള്ളവർ ഇതിന് പിറകെ, അതായത് ഇവരുടെ മോചനത്തിന്, ഇവർക്ക് വേണ്ടി ജാമ്യത്തിന് വേണ്ടി നിന്ന ഈ ഇത്രയും കാലയളവിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ വെറുതെ പോയി അവിടുത്തെ ബി ജെ പി സർക്കാരിന്റെ ചായ സൽക്കാരവും വാങ്ങിക്കുടിച്ച് ഓരം പറ്റി നിന്ന അനൂപ് ആന്റണി, ബി ജെ പിയുടെ വക്താവ്, ഉടൻ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ തന്റെ ക്രെഡിറ്റാണ്, തങ്ങളുടെ പാർട്ടിയുടെ ക്രെഡിറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീണ് അങ്ങ് അതിന്റെ ക്രെഡിറ്റ് മൊത്തം നേടിയെടുക്കുകയുണ്ടായി. ആ രംഗം കണ്ടുകൊണ്ടാണ് നാം, ആ രംഗം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഈ വീഡിയോ പ്രേക്ഷകർക്കായി നൽകുന്നത്. അതായത് കേരളത്തിലെ ബി ജെ പിക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയാതിരുന്ന് ഈ നിമിഷം വരെ ഒന്നും ചെയ് സംസാരിക്കാൻ പോലും കഴിയാതെ മാറി നിന്ന അനൂപ് ആന്റണി ഈ പറയുന്ന രീതിയിൽ ഈ മോചനം ശരിയായ ശേഷം ചാടി വീണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞങ്ങളെല്ലാം കൂടെ പ്രയത്നിച്ചിട്ടാണ് ഇതിന് മോചനമുണ്ടായത് എന്ന് പറയാൻ നാണമില്ലേ എന്നാണ് ഈ പറയുന്ന രീതിയിൽ ഈ നമ്മുടെ സമൂഹത്തിന് നിങ്ങളോട് ചോദിക്കാനുള്ളത്. റോജി എം ജോൺ എന്ന എം എൽ എയും ഈ പറയുന്ന ആ സിസ്റ്റർമാർ രണ്ടുപേരുടെ സഹോദരങ്ങളും ചാണ്ടി ഉമ്മനും ഉൾപ്പെട്ട, അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസ് എം പി എം പിമാർ ഒക്കെ ഉൾപ്പെട്ടവർ ഈ കയറി ഇറങ്ങിപ്പോയതൊന്നും ഇവിടെ ആരും കണ്ടില്ല എന്ന് അനൂപ് ആന്റണി ധരിക്കുന്നുണ്ടോ? അനൂപ് ആന്റണിയെ ഈ സംഭവം നടന്നതിന്റെ ഏറ്റവും അടുത്ത ദിവസം തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ കേരള സംസ്ഥാനത്തെ അധ്യക്ഷൻ പറഞ്ഞയച്ചതല്ലേ? അന്ന് ഇദ്ദേഹം അവിടെ പോയിട്ട് ഈ കണ്ട രീതിയിൽ സംസ്ഥാനത്തെ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ കണ്ടതല്ലേ? എന്നിട്ട് എന്തുണ്ടായി? അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് എന്തെങ്കിലും ഒരു വില കിട്ടിയോ? എന്നിട്ട് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആ കന്യാസ്ത്രീമാരുടെ പ്രാർത്ഥനയും ആ പാവം സഹോദരങ്ങളുടെ വിങ്ങലും ഒക്കെ ഈ പറയുന്ന രീതിയിൽ ഈ ഒരു ജാമ്യാപേക്ഷയിലേക്ക് എത്തി. ഈ പറയ ഈ റോജി എം ജോണും എന്തിന് ചാണ്ടി ഉമ്മനും ഒക്കെ അടങ്ങിയുള്ളവരുടെ ശ്രമമൊക്കെ ശ്രമമല്ലേ? ഏതായാലും കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടാകും. കാരണം കേരളത്തിൽ ഒരു സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടു എന്ന ഒരു മഹാ അപരാധം മാത്രമേ ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയോട് ചെയ്തിട്ടുള്ളൂ. ഏതായാലും ഇതാണ് യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്ന് കേരള സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും കൂടി, എല്ലാ ക്രിസ്ത്യൻ സമൂഹവും ഒരുമിച്ച് എന്തായാലും ഇവർക്കെതിരെ വോട്ട് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ഇവർക്ക് വോട്ട് ഇനി ചെയ്യത്തേ ഇല്ലെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പ്, ഇതാണ് ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്ന് ഈ പറയുന്ന രീതിയിൽ ഈ സമൂഹം, ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കിയാൽ നന്ന്. ഇപ്പോ ഈ ജയിൽ മോചനം, അതായത് അവർക്ക് ജാമ്യം കിട്ടിയ ആ ഈ അവസരത്തിൽ തന്നെ തങ്ങളാണ് എല്ലാം ചെയ്തത് എന്ന് അവകാശത്തോടെ വന്നു നിന്ന് പറയാൻ ഈ അനൂപ് ആന്റണിക്കും ഈ പറയുന്ന രീതിയിൽ ബി ജെ പിയുടെ കേരള നേതൃത്വത്തിനും നാണമില്ലേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എവിടെ പോയിരുന്നു ഇത്രയും ദിവസം അനൂപ് ആന്റണി നിങ്ങൾ? ഇനിയിപ്പോ എല്ലാവരും വരും, സുരേഷ് ഗോപി വരും. ഇനി പറയുന്നത് എന്താണ് എന്ന് അല്ലെങ്കിൽ കേൾക്കുന്ന നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ സംസാരിക്കുന്ന ജോർജ് കുര്യനും വരും. ഇനി എല്ലാവരും അവരാണിതെല്ലാം ചെയ്തത്, അവരാണ് ഇവരെ പുറത്തേക്ക് വിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വരും, അത് ഉറപ്പാണ്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഇനി ഇവരുടെയൊക്കെ എന്തെല്ലാം ജൽപ്പനങ്ങൾ നാം കേൾക്കേണ്ടി വരും. അവർ അങ്ങനെ ചെയ്തിട്ടാണ് ഇത് ശരിയായത്, ഇവർ ഇങ്ങനെ ചെയ്തിട്ടാണ് ശരിയായത്, അങ്ങനെ നീങ്ങിയത് കൊണ്ടാണ് ശരിയായത്, ഇങ്ങനെ നീങ്ങിയത് കൊണ്ടാണ് ശരിയായത്, എല്ലാം നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പോ ഈ നിമിഷം വരെ ഇതിന്റെ പിറകെ നിന്ന ഈ പറയുന്ന രീതിയിൽ റോജി എം ജോണും ചാണ്ടി ഉമ്മനും ബാക്കി നമ്മുടെ കേരളത്തിലെ കെ സി വേണുഗോപാൽ എം പിയും എന്തിന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ലോകസഭയിൽ സംസാരിച്ചതും പ്രധാനമന്ത്രിയോട് ഇതിന്റെ വിശദീകരണം തേടിയതും ഇതിന്റെ മറ്റു വശങ്ങളെക്കുറിച്ച് സംസാരിച്ചതും ഒക്കെ വെറുതെയായി. ഏതായാലും കേരളത്തിൽ ഒരു വേരോട്ടം, ഈ പറയുന്ന രീതിയിൽ ബി ജെ പിക്ക് ഒരു വേരോട്ടം ഉണ്ടാക്കാൻ, അതായത് ആ ആട്ടിൻ തോലിട്ട് ചെന്നായി പറ്റങ്ങൾ അവരുടെ അടുക്കലേക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു പ്രഹസന നാടകമൊക്കെ ഈ വരുന്ന തദ്ദേശ ഇലക്ഷനിലേക്ക് ചോദിക്കാനായി ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ദൈവം തന്നെ ഇതാണ് ഇവരെന്ന് എടുത്ത് പറയത്തക്ക രീതിയിൽ ഇതൊക്കെയാണ് ഇവർ എന്ന് കാണിച്ചു കൊടുക്കാൻ ഒരു അവസരം ഉണ്ടായിരിക്കുന്നത് ഈ കേരളത്തിലെ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ജാതിയോ മതമോ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതില്ല. ഈ മനുഷ്യ സമൂഹം മനസ്സിലാക്കട്ടെ. ഇതുപോലുള്ള നിരവധി അനൂപ് ആന്റണിമാർ അവസരത്തിനൊത്ത് വേഷം കെട്ടി ഇതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് തങ്ങളിലേക്ക് തനിക്കാക്കി വെടക്കാക്കാൻ നടക്കുന്നത് നാം കാണണം. കേരള സമൂഹം കാണണം, പൊതുസമൂഹം കാണണം.